റോഡ് തടഞ്ഞ് CPM area സമ്മേളനം നടത്തിയ സംഭവത്തിൽ സംസ്ഥാന പോലീസ് മേധാവി അധിക സത്യവാങ്മൂലം സമർപ്പിക്കണമെന്ന് ആവർത്തിച്ച് ഹൈക്കോടതി. റോഡ് അടച്ചുള്ള പരിപാടികൾ ആവർത്തിക്കാതിരിക്കാൻ എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചുവെന്ന് DGP അറിയിക്കണം. കേസിൽ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഹൈക്കോടതിയിൽ ഹാജരായി. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, ഒരു വിഷയത്തിൽ കോടതിയുടെ നിരീക്ഷണം ഏത് തരത്തിലാണ്?
സുരേഷ്, MV Govindan കോടതി അലക്ഷ്യ കേസിൽ തുടർന്ന് വീണ്ടും ഹാജരാകേണ്ടതില്ല എന്നാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പറഞ്ഞിട്ടുള്ളത്. മൂന്നാഴ്ചയ്ക്കുള്ളിൽ താൻ സത്യവാങ്മൂലം സമർപ്പിക്കാമെന്ന് MV Govindan ഹൈക്കോടതിയിൽ അഭിഭാഷകൻ മുഖേന വ്യക്തമാക്കി. ഇതിനായിട്ട് സമയം നിലവിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നൽകിയിരിക്കുകയാണ്. ഈ കേസ്, അതായത് ഈ കോടതി ലക്ഷ്യ ഹർജി ഹൈക്കോടതി നിലവിൽ മാർച്ച് 3-ലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെയുള്ള പരാമർശങ്ങൾ ഹൈക്കോടതി ഇന്നും ആവർത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് പോലീസ് ഉദ്യോഗസ്ഥർ നൽകിയ സത്യവാങ്മൂലങ്ങൾ അതിൽ അതൃപ്തിയുണ്ട്. അതുകൊണ്ട് തന്നെ അധിക സത്യവാങ്മൂലം സംസ്ഥാന പോലീസ് മേധാവി നൽകണം. റോഡ് അടച്ചുള്ള പരിപാടികൾ അത് വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ എന്തൊക്കെ നടപടികളാണ് സ്വീകരിച്ചത്, ഇതടക്കമുള്ള വിശദാംശങ്ങളാണ് ഇനി നൽകാൻ പോകുന്ന അധിക സത്യവാങ്മൂലത്തിൽ ഉണ്ടാകേണ്ടതെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്ന് ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണമാണ് MV Govindan നേരിട്ട് ഹൈക്കോടതിയിൽ 4:30-ക്ക് ഹാജരായത്. നേരത്തെ കഴിഞ്ഞ 10-ാം തീയതി മറ്റ് നേതാക്കൾ, അതായത് കോൺഗ്രസിന്റെയും CPIയുടെയും CPMന്റെയും ഒക്കെ തന്നെ നേതാക്കൾ നേരിട്ട് ഹാജരായിരുന്നു. തനിക്ക് രാഷ്ട്രീയ ചില പരിപാടികൾ ഉള്ളതുകൊണ്ട് അതിന് ഇളവ് നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് MV Govindan നൽകിയ അപേക്ഷ പരിഗണിച്ചുകൊണ്ടായിരുന്നു ഇന്നത്തേക്ക് അദ്ദേഹം ഹാജരാകുന്നത് ഹൈക്കോടതി മാറ്റിയത്. എന്തായാലും ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ MV Govindan ഈ കോടതി ലക്ഷ്യ ഹർജിയിന്മേൽ ഹൈക്കോടതിയിൽ നേരിട്ട് ഹാജരാകേണ്ടതില്ല. എന്തായാലും നേരത്തെ തന്നെ ഹൈക്കോടതി ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. കൃത്യമായിട്ടുള്ള മറുപടി ആ പരിപാടിയിലടക്കം, അതായത് CPM വഞ്ചിയൂരിൽ റോഡ് അടച്ചു നടത്തിയ ഏരിയ സമ്മേളനം, അതിലടക്കം പങ്കെടുത്ത നേതാക്കൾ മറുപടി നൽകണമെന്നുള്ളതായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം. അതിനനുസൃതമായിട്ടാണ് ഈ കോടതി ലക്ഷ്യ നടപടി നേതാക്കൾക്കെതിരെ സ്വീകരിച്ചത്. എന്തായാലും മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഈ സത്യവാങ്മൂലം സമർപ്പിക്കും. അതുകൂടി പരിശോധിച്ച ശേഷമായിരിക്കും ഈ കോടതി അലക്ഷ്യ ഹർജിന്മേലുള്ള തുടർ നടപടികളിലേക്ക് ഹൈക്കോടതി കടക്കുക. എന്തായാലും സംസ്ഥാന പോലീസ് മേധാവി ഇനി അധിക സത്യവാങ്മൂലം നൽകുന്ന കൂട്ടത്തിൽ എന്തൊക്കെ നടപടികൾ ഇതുവരെ സ്വീകരിച്ചു എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തുകയും വേണം. സുരേഷ്.
യെസ്, രേഷ്മ ബാബു ആണ് വിശദാംശങ്ങൾ നൽകിയത്.